venjaramoodu കൂട്ടക്കൊലയിൽ അഫാന്റെ പിതാവ് raheem നാട്ടിലെത്തിയത് വലിയ വേദനയോടുകൂടിയാണ്. ഉറ്റവരെ കാണാൻ 7 വർഷത്തിനു ശേഷം റഹീമിന് നാട്ടിൽ എത്തേണ്ടി വന്നത്. ചങ്കുപിടഞ്ഞാണ് ജീവൻ തിരികെ കിട്ടിയ ഭാര്യക്കരികിലേക്ക് എത്തിയപ്പോൾ ഷമീന അന്വേഷിച്ചത് ഇളയ മകൻ afsan എവിടെ എന്നായിരുന്നു. തനിക്ക് സംഭവിച്ചതിനെക്കുറിച്ച് അപ്പോഴും ഷമീന പറയുന്നത് കട്ടിലിൽ നിന്ന് വീണു എന്നാണ്. venjaramoodu കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ പിതാവ് അബ്ദുൾ raheem വെള്ളിയാഴ്ച രാവിലെയാണ് നാട്ടിൽ മടങ്ങിയെത്തിയത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഭാര്യ ഷമീനയെ ആദ്യം സന്ദർശിച്ചു. ഷമീന അപ്പോഴും അന്വേഷിക്കുന്നത് ഇളയ മകൻ അഫ്സാനെ ആയിരുന്നു. ഷമീനയോട് സംഭവത്തെക്കുറിച്ച് തിരക്കിയപ്പോൾ റഹീമിനോട് ഷമീന തന്റെ അവസ്ഥക്ക് കാരണം മൂത്ത മകൻ അഫാനാണെന്ന് പറഞ്ഞതേയില്ല. കട്ടിലിൽ നിന്ന് വീണതാണെന്ന് തന്നെ റഹീമിനോട് ആവർത്തിക്കുകയും ചെയ്തു. മാതാവ് ഷമീനയെയാണ് പ്രതി അഫാൻ ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടുകൂടിയാണ് ഷമീനയുടെ കഴുത്തിൽ ഷാൾ ചുറ്റി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മരിച്ചിരുന്നു എന്ന് കരുതി റൂം പൂട്ടിയ ശേഷമാണ് ബാക്കി കൊലപാതകങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ അഫാൻ നടത്തിയത്. വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെത്തി പണയത്തിന് സ്വർണം കൊണ്ടുവരാമെന്ന് പറഞ്ഞ് 1400 കടം വാങ്ങുകയും ബാഗ്, ചുറ്റിക, എലിവിഷം എന്നിവ 3 കടകളിൽ നിന്നായി വാങ്ങി തിരിച്ചു വീട്ടിലെത്തിയപ്പോഴാണ് മാതാവ് മരിച്ചിട്ടില്ല എന്ന് കണ്ടത്. തുടർന്ന് ഷമീനയെ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു വീഴ്ത്തി. എന്തായാലും ഈ ഘട്ടത്തിൽ ഷമീന ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. ഗോകുലം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം raheem എത്തിയിരുന്നു. വല്ലാത്തൊരു വൈകാരിക നിമിഷം തന്നെയായിരുന്നു അത്. രണ്ടുപേരുടെയും നെഞ്ചിലെ തീ പുറത്തു പറയാനാവാതെ വെന്തെരിയുകയായിരുന്നു. ഷമീന ഭർത്താവിനെ കണ്ടപ്പോഴേ ആവർത്തിച്ചു പറഞ്ഞത് കട്ടിലിൽ നിന്നു താഴെ വീണു എന്നാണ്. മാത്രമല്ല ഏറ്റവും അടുത്ത് ഒന്ന് രണ്ട് ബന്ധുക്കൾ കൂടി ഷമീനയെ കാണാനായി അകത്ത് കയറിയിരുന്നു. അപ്പോഴും അവരോട് ആവർത്തിച്ചത് കട്ടിലിൽ നിന്ന് വീണുപോയി എന്നുള്ളതാണ്. പെട്ടെന്ന് ബോധം കിട്ടിയില്ല, എഴുന്നേറ്റപ്പോൾ തല ചുറ്റി കട്ടിലിൽ നിന്ന് വീണു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ചുറ്റും എന്താണ് നടന്നത് എന്ന് പോലും അറിയില്ല. പക്ഷേ അപ്പോഴും ഇളയ മകൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം അവർക്ക് ചോദിക്കുമ്പോൾ പേടിയോടുകൂടിയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും പറ്റിയോ? ഒരുപക്ഷെ അബോധാവസ്ഥയിൽ ഇളയ മകന്റെ നിലവിളിയോ ഒച്ചയോ ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം. അതായിരിക്കാം ആ പേടിയോടുകൂടി ചോദിക്കുന്നത്. എന്നാൽ മനസ്സിലെ ആ പേടി പുറത്തേക്ക് പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. മകൻ എവിടെ എന്ന് മാത്രമാണ് ചോദിക്കുന്നത്. അപ്പോൾ പിതാവ് പറഞ്ഞത് പരീക്ഷ എഴുതാൻ പോയിരിക്കുകയാണ് എന്നാണ്. അവന് പരീക്ഷയാണ്, അവന്റെ മാമന്റെ വീട്ടിലുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും തന്നെ മകൻ തന്നെ വിട്ടുപോയ കാര്യം ആ അമ്മ അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒടുവിലായി അഫാന്റെ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ആശുപത്രി കിടക്കയിൽ ഇരിക്കുന്ന ചിത്രങ്ങളാണ്. ചികിത്സയിലാണ്. കൈയിലൊക്കെ തന്നെ കട്ടിലിലോട് ചേർത്ത് വിലങ്ങുവെച്ച് കെട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ബന്ധിച്ചിരിക്കുന്ന ഒരു നിലയിലാണ് കാണുന്നത്.
ശരീരം കാണുമ്പോൾ തന്നെ അറിയാം. അതായത് എന്തിനും പോകുന്ന ഒരു തണ്ടും തടിയുമൊക്കെയുള്ള ഒരു ശരീരഭാഗ ഭാഷ തന്നെയാണ് ഈ അഫാനുള്ളത്. മാത്രമല്ല അഫാന്റെ മാനസിക നില തെറ്റുകയാണ് എന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദഗ്ധന്മാരുടെ സാന്നിധ്യത്തിൽ മാത്രമായിരിക്കും ഈ അഫാന്റെ ചോദ്യം ചെയ്യുക. അതോടൊപ്പം അഫാന്റെ പിതാവ് അബ്ദുറഹിമാന്റെ മൊഴിയെടുത്തു. ഭാര്യയ്ക്കും മകനും സാമ്പത്തിക ബാധ്യതയുള്ളതിനെ കുറിച്ച് തനിക്കറിയില്ല എന്നാണ് raheem നൽകിയ മൊഴി. സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നതിനാൽ കഴിഞ്ഞ 4 മാസമായി വിദേശത്ത് ഒളിവിലായിരുന്നു. സ്ഥിരമായി നാട്ടിലേക്ക് വിളിക്കാറുണ്ടായിരുന്നില്ല. അടുത്ത സമയത്ത് നാട്ടിൽ നടന്നതിനെ കുറിച്ചൊന്നും തനിക്ക് അറിയില്ലെന്നുമാണ് raheem മൊഴി നൽകിയത്. venjaramood കൂട്ടക്കൊലയുടെ കാരണം വൻ കടബാധ്യതയാണെന്നുറപ്പിക്കുകയാണ് പോലീസ്. 14 പേരിൽ നിന്ന് 65 ലക്ഷം രൂപയാണ് അഫാനും ഉമ്മയും കടം വാങ്ങിയത്. ഒടുവിൽ വായ്പ നൽകിയവർ പണത്തിനു വേണ്ടി കുടുംബത്തെ നിരന്തരം ശല്യം ചെയ്തു. പണം തിരികെ ചോദിച്ചു കടക്കാർ നിരന്തരം ശല്യം ചെയ്തപ്പോൾ കൂട്ട ആത്മഹത്യ ചെയ്യാൻ അഫാനും കുടുംബവും ആലോചിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. അഫാന്റെ ഉമ്മ ഷെമീന ചിട്ടി നടത്തിയതും പണം പോയി. സാമ്പത്തിക ഞെരുക്കം പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു ഷെമീന ചിട്ടി നടത്തിയത്. കൊല്ലപ്പെട്ട ലത്തീഫിന്റെ ഭാര്യ ഷാഹിദക്ക് ചിട്ടി കിട്ടി. പക്ഷേ പണം നൽകിയില്ല. ഇതേച്ചൊല്ലി ലത്തീഫും അഫാനും തമ്മിൽ തർക്കമുണ്ടായി. അഫാൻ മോശമായി സംസാരിച്ചതായി latheef അടുത്ത ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. കൂട്ടക്കൊലയിൽ ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയെ പ്രതി ലക്ഷ്യമിട്ടിട്ടില്ലെന്നാണ് അഫാൻ പോലീസിന് മൊഴി നൽകിയത്. തലക്കടിയേറ്റ് latheef നിലത്ത് വീണപ്പോൾ അടുക്കളയിൽ നിന്നും ഓടിവന്ന shahid നിലവിളിക്കാൻ ശ്രമിച്ചപ്പോഴാണ് തലക്കടിച്ച് വീഴ്ത്തിയതെന്നാണ് അഫാൻ പോലീസിന് കൊടുത്ത മൊഴി. കടബാധ്യതയ്ക്ക് ഉമ്മയാണ് കാരണമെന്ന് എപ്പോഴും അമ്മൂമ്മ കുറ്റപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ടാണ് അമ്മയെ ആക്രമിച്ച ശേഷം അമ്മൂമ്മയെ കൊല്ലാൻ ശ്രമിച്ചതെന്നാണ് അഫാന്റെ മൊഴി. ഉപ്പ നാട്ടിലെത്തിയ വിവരം അഫാനെ പോലീസ് അറിയിച്ചിരുന്നു. എനിക്കാരെയും കാണണ്ട, എനിക്ക് മരിച്ചാൽ മതിയെന്ന് പറഞ്ഞ് അലറുകയായിരുന്നു അഫാൻ. അഫാന്റെ മാനസിക നില തന്നെ തെറ്റിയ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പ റഹീമിനും മകനെ കാണാൻ താൽപര്യമൊന്നുമില്ല.